പ്രശസ്ത സിനിമാ സീരിയൽ താരം മേഴത്തൂർ മോഹനകൃഷ്ണൻ അന്തരിച്ചു. 74 വയസ്സായിരുന്നു. സഹനടനായി നിരവധി സിനിമ സീരിയലുകളുടെ ഭാഗമായിട്ടുണ്ട്. ലോഹിതദാസ്, ജയരാജ് തുടങ്ങിയ സംവിധായകരിലൂടെയാണ് മോഹനകൃഷ്ണൻ നാടകരംഗത്തു നിന്നും സിനിമയിലേക്ക് എത്തുന്നത്. കാരുണ്യം, പൈതൃകം, ദേശാടനം, അയാൾ കഥയെഴുതുകയാണ്, തിളക്കം തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കാരുണ്യത്തിലെ വേഷം ശ്രദ്ധേയമായിരുന്നു. കായംകുളം കൊച്ചുണ്ണി എന്ന സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട്. 10 വർഷമായി അസുഖബാധിതനായിരുന്നു. തൃത്താല ഹൈസ്കൂൾ മുൻ അധ്യാപിക ശോഭനയാണ് ഭാര്യ. ഹരികൃഷ്ണൻ, അപർണ എന്നിവരാണ് മക്കൾ. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.